അപ്പോൾ നമ്മൾ മല്ലികപ്പാടത്ത് നിന്ന് ഇറങ്ങുകയാണ്. ഇനി അടുത്ത പൂപ്പാടം എവിടെയാണെന്ന് തപ്പി തപ്പി പോകാം നമുക്ക്. ഇതേതായാലും നല്ല രസമുള്ള കാഴ്ചയുണ്ടോ. പൂക്കൾ കാണുക എന്ന് പറയുന്നത് പൂക്കൾ നമ്മളൊരു വീക്ക്നെസ്സാണ്. ചാക്ക് കണക്കിന് പൂവ് ഇതാക്കണം, ഇവിടെ കയറ്റി വിടാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ പൂപ്പാടം. ഇതിനുള്ളിൽ കയറാൻ ഇരുപത് റുപ്യയിൽ വേറെ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, എന്നാ അടുത്ത പൂപ്പാടത്ത് കാണാം. മല്ലികപ്പാടത്ത് നിന്നും ഇറങ്ങി ഇനി നമ്മൾ ഗോപാൽ സ്വാമി ഹിൽസ് ലക്ഷ്യമാക്കി വീണ്ടും നീങ്ങണം. അതിൻ്റെ ഇടയിൽ ഞാൻ അടുത്ത പൂപ്പാടം കിട്ടുമോ നോക്കാം.
മല കയറേണ്ടി വരും.
ഈ ഏരിയക്ക് ഇങ്ങോട്ട് ഇത് ഫോറസ്റ്റ് ആണ് കേട്ടോ. ഇതൊരു ഒരു അനൗദ്യോഗിക ഫോറസ്റ്റ് ആണെന്ന് തോന്നുന്നത്. ഇതിന് ആന ഒക്കെ വരാതെക്കാൻ വേണ്ടിയാണ് തോന്നുന്നത്. അവിടെ കറണ്ടിന്റെ ഒരു ഫെൻസിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ആനക്കുള്ളതാണ് തോന്നുന്നത്. പിന്നെ ഇത് അവിടെ ഇതാക്കണത് ഒരു അനാഥമായ മല്ലികപ്പാടം, ഒരു അനാഥമായ മല്ലികപ്പാടം. അപ്പൊ നമ്മള് ഹിൽസ് ലക്ഷ്യമാക്കി നീങ്ങന്നെയാണ്. സൂര്യകാന്തി ഈ ഏരിയക്ക് ഇങ്ങോട്ട് എത്തിയപ്പോ തന്നെ സൂര്യകാന്തി ഒക്കെ കൊഴിഞ്ഞിക്കണം, സൂര്യകാന്തിന്റെ വിത്ത് മാത്രമായിക്കണം. അപ്പൊ നമ്മള് ഹിൽസ് കാണാൻ പോവാ. ഇനി ഹിൽസൊക്കെ എത്തിയിട്ട് വരാം. ഇനി ഹിൽസൊക്കെ നമുക്ക് പോകുമ്പോ ഒരു ബസ് യാത്ര ഉണ്ട്. ആ ഇവിടെ മല്ലികപ്പാടം കുറെ ഉണ്ട് കേട്ടോ. മല്ലികപ്പൂ കുറെ ഇതൊക്കെ ആകണുള്ളൂ തോന്നുന്നു.
കാണുള്ളൂ,
ഇവിടെ ഇതാക്കണ ഒരു ദാരിദ്ര്യം പിടിച്ച മല്ലികപ്പൂ,
ഇതാവുന്നുള്ളൂ.
അതൊക്കെ ദാരിദ്ര്യരേഖ താഴെയാണ്.
തുടങ്ങി കുടുങ്ങിയ ആവശ്യമുണ്ട് കേട്ടോ.
അങ്ങനെയുണ്ട് അല്ലേ?
ഏ
അങ്ങനെ ഉണ്ടായില്ലേ?
തുടങ്ങി കുടുങ്ങിയ ആവശ്യമുണ്ട്. ഓ അത്രയൊക്കെ.
നമ്മളങ്ങനെ ഹിമവത് ഗോപാൽ സ്വാമി ഹിൽസിക്ക് കയറുന്ന പാർക്കിംഗ് പോയിന്റിലെത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. ഈ ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് പിന്നെ കെ എസ് ആർ ടി സിയിലാണ് പോകേണ്ടത്. ആ കാണുന്ന സ്ഥലത്തു നിന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. ഒരാൾക്ക് എഴുപത് റുപ്യാണ് അപ്പ് ആൻഡ് ഡൗൺ പോകാനും വരാനും കൂടി. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ ഈ മല കയറി പോവുക വേണ്ടത്. ഓക്കെ, ഇവിടെ ക്യാമറ അലൗഡ് അല്ല എന്ന് പറയണത്. ചിലപ്പോൾ എക്സ്ട്രാ ചാർജ് ഉണ്ടാവും. അവിടുന്ന് ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് വേണമെന്നോ എവിടെ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഈ കാണുന്ന കെ എസ് ആർ ടി സിയിൽ, കർണ്ണാടക കെ എസ് ആർ ടി സിയിലാണ് നമ്മൾ പോകേണ്ടത്.
അവിടെ
ഇതാണ് K S R T C കേട്ടോ. എവിടെടാ?
വണ്ടിയിൽ കയറേണ്ടി.
യാ റബ്ബേ,
മൂന്നാം.
ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു ബ്ലാക്ക് കാണുന്നുണ്ട്, ഇജ്ജ് നേരെ നോക്കണടുത്ത് അതാണ് ആന.
ആ ആ അത് അതൊക്കെ കിട്ടണമെങ്കിൽ
പക്ഷെ ശരിക്കും കണ്ടില്ല, ഇപ്പൊ കാണാനല്ല, ഇപ്പൊ ശരിക്കും കാണാനല്ല. അതിനാ അതാ മുന്നേ മുന്നേ വന്നെ കണ്ടോ മോറ് മുഖറുണ്ടോ ഇജ്ജ്?
ആ ആ ആ അതൊക്കെ കാണണമെങ്കിൽ നല്ല റിസ്ക്കാണ് ഫോ ക്യാമറയിലൊക്കെ കിട്ടണമെങ്കിൽ. ഇതിലെ ബസ്സിക്ക് കയറുന്ന വഴി ഇവിടെ ഉണ്ട്. അത് നമ്മൾ ഈ ബസ്സിൽ കയറുന്നു, പോകുന്നു. ഇതൊരു യാത്രയാണ്, ഇത് ഭീകര യാത്ര. ഇതിലാണ് പോകുന്നത് കേട്ടോ. ഇതാണ് ബസ് നമ്മളെ. ഇയാളാ ഡ്രൈവർ റബ്ബേ, ഈ കാലുകൊണ്ട് ചത്താള്. ഞമ്മക്കേ അടുത്ത ബസ്സിൽ പോയാൽ മതിയോ?
ഏ ഇതന്നെ ഫുള്ളായില്ല, ഇപ്പൊ പോവില്ല.
അതല്ല ചോദിച്ചേ, ഇതിലിരുന്നാണ് യാത്ര ചെയ്തിട്ടൊരു കാര്യമല്ല. യാത്ര ചെയ്യാൻ ഫ്രണ്ട് സീറ്റ് കിട്ടണം, ഇതിന്റെ ഫ്രണ്ട് സീറ്റ് കിട്ടണം, അപ്പളേ രസം.
ഇങ്ങോട്ട് നമുക്ക് ഫ്രണ്ട്
അതിന് അവിടെ സീറ്റില്ലേ. നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ബസ്സിലാണ് യാത്ര.
അതിനെ കിട്ടും, അന്നെ കിട്ടും. ഒന്നെങ്ങട്ടാ പോയാവല്ലേ?
ഈ ഏരിയക്കലുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഈ അടിയിലേ.
അവിടെ ഒരു ആന നിൽക്കണുണ്ട്, അതിനെ കിട്ടണില്ല അതിന്.
ഒന്ന് ഇവിടെ ഉണ്ട്, ഈ അടുത്തുണ്ടാവോ?
ആ
ഇവിടെ ഇവിടെ ഉണ്ടോ അല്ലേ?
അതാ നിക്കണ ആന. അതിലൊക്കെ ഉണ്ടാവും, അത് കാണൂല, അത്ര ലോങ്ങല്ലേ. ചീത്ത അറിയൂല നീച്ചെന്നാ. ഇതാണ് പറഞ്ഞത് ഞാൻ, ഇതൊരു ഭീകര യാത്രയാണെന്ന് പറയണ കാരണം ഇനിയിപ്പോ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് സൈഡാക്കണം, ആ കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയി സൈഡാക്കി കൊടുക്കണം. നമ്മൾ റിവേഴ്സ് പോരണം. മുന്നിൽ നിന്ന് K S R T C വരുന്നുണ്ട്, മുന്നിൽ നിന്ന് ബസ് വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ് കൂടെ കാണുന്നില്ല.
ഒരു വണ്ടിക്കുള്ള ഗ്യാപ്പുള്ള
ഒരു വണ്ടിക്കുള്ള റോഡുള്ളതേ. ഇനി ഇവിടെ സൈഡാക്കണം. നമ്മള് ഈ സ്ഥലത്തേക്ക് ഇങ്ങനെ സൈഡാക്കി കൊടുക്കും, മറ്റേ ബസ് ഇപ്പുറത്ത് കൂടെ പോകും. കണ്ടല്ലോ വണ്ടി
സജീവ് മാറിയൊന്നുമില്ല. സജീവ് മാറി മാറാണ് നിങ്ങളൊക്കെ.
ഇങ്ങോട്ട് നീങ്ങിക്കേ. ഏതപ്പം സജീവ് ബസ് മാറി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് നീങ്ങിക്ക. ഇതാ പോണ്ടേ നമ്മളെ ബസ്, ഇതാ പോണ ബസ് കേട്ടോ. ആ ഏരിയ കൂടെ ആ ബസ്സാണ് പോയി കേട്ടോ. അതാണ് പരിപാടി, ഇതാണ് ഇതിന്റെ പ്ലാന്, ഇതാണ് ഇതിന്റെ പ്ലാന്. കാടൊക്കെ കാണാണ്ട് കുന്നും മലയും കേറിയും കൊണ്ട് നിൽക്കണ നമ്മള്. ക്ലച്ച് സ്മെല്ല് കഴിക്കണ ആ പോണ വണ്ടി.
ഇറങ്ങി പോരല്ലേ?
ഓൽക്ക് മുടക്കൊന്നുമില്ലല്ലോ, ഗവൺമെന്റിന്റെ അല്ലേ. ഇത് ഫോറസ്റ്റ് ആണ്. ഇതൊരു ചെറിയൊരു സഫാരിയാണ്, ഒരു K S R T C സഫാരിയാണിത്. Voice ഒക്കെ ഇതിൽ ഉണ്ടാവുമാവോ, അള്ളാഹു അലം. പുറത്ത് മലയാണല്ലേ, പുറത്ത് മലയാണ്. ഈ ഭാഗം നല്ല രസമുള്ള കാഴ്ച.
ഞാൻ കത്തലേ
വീഡിയോ ആണ്. നമ്മളെ ടീം നാലാള്, ഞങ്ങൾ നാലാള് ബാക്ക് സീറ്റാ, ഞങ്ങൾക്ക് ബാക്ക് സീറ്റാ കിട്ടി. സത്യത്തിൽ ഈ യാത്രക്ക് ഫ്രണ്ട് സീറ്റാ കിട്ടണ്ടേ, എന്നാലേ അതിൽ രസമുള്ളൂ. പക്ഷെ നമ്മൾ അവസാനം വന്ന് കയറിയതുകൊണ്ട് ബാക്ക് സീറ്റാ കിട്ടി. ഞങ്ങൾ നാലാൾക്കാരുണ്ട്, സജീവ്, കുഞ്ഞാപ്പ, ഞാന്, ജംഷീർ. അങ്ങനെ കെ എസ് ആർ ടി സിയിൽ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. അല്ല, ഭീകര പരിപാടിയാണ്. ഹെയർ പിന്നാണ്, ഹെയർ പിന്ന്. ഇതൊരു ഹെയർ പിന്നാണ്. ഇനി റിവേഴ്സ്, ഇനി റിവേഴ്സ്. അള്ളാഹു റബ്ബി, ആ മല ഇടിച്ചാളവരുടെ ആള് മുന്നിലൊരു മല കേട്ടോ. ഇങ്ങനെ വന്നിട്ട് റിവേഴ്സ് വന്ന് നമ്മള് റിവേഴ്സ് വന്നുകൊണ്ട് വീണ്ടും മുന്നോട്ട് തന്നെ റിവേഴ്സ് തിരിഞ്ഞു. അങ്ങനെ കുന്നും മലയും കയറി അവസാനം നമ്മള് എവിടെ എത്തുന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. Himavad Gopalaswamy Temple ഈ മുന്നിൽ കാണുന്നതാണ്. നമ്മൾ വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് കയറാനും നിൽക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ, ഇതൊക്കെ കയറാനാണ്. അങ്ങനെ നമ്മളിവിടെ എത്തി, Himavad Gopalaswamy Temple.